ഇനി ഞാനിതിനകത്തൊരു വളരെ സീരിയസ് ആയ കാര്യം പറയട്ടെ. ഈ വഷളന് ചെയ്യേണ്ട പണി എന്താണെന്നറിയോ? ചെയ്യേണ്ടത് ഈ പാർട്ടിയോട് ഇവൻ പറഞ്ഞ് ചെയ്യേണ്ടതെന്നറിയോ? മരിച്ചു കിടക്കുന്ന ആളുകളുണ്ട്, മരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, നാളെ മരിക്കുന്നവർക്കുണ്ട്. ഈ മരിക്കുന്നവർക്ക് കുട്ടിക്കൊരു സെസ്, മരിച്ചാൽ അടക്കം ചെയ്ത് കുട്ടിക്കൊരു സെസ്, മുതിർന്നവർക്കൊരു സെസ്, അതിനേക്കാൾ മുതിർന്ന വൃദ്ധന്മാർക്കൊരു സെസ്. ഈ രീതിയിലുണ്ടായിരിക്കുന്ന സെസ് കൂടി ഇയാൾ ചുമത്തിയാൽ ഈ കേരളം ഒരിക്കലും ഇനി അത്ഭുതപ്പെട്ടു പോകരുത്, അത്ഭുതപ്പെട്ടു പോകരുത്. അത്രമാത്രം വഷളായിരിക്കുന്ന, എന്താ പറയാ, മനുഷ്യ നിഷേധിയായ, ജീവിത നിഷേധിയായ ഒരാളുടെ രോഗാതുരമായ മനസ്സിനകത്തുനിന്ന് വന്നിരിക്കുന്ന ചിന്തയാണ് വാസ്തവത്തിൽ ഇപ്പോ ഈ പിന്നെ കേരളത്തിൽ ഇപ്പൊ ചർച്ച ചെയ്തിരിക്കുന്ന നമ്മുടെ ഈ നവകേരളത്തിലുള്ള പുതുവഴി എന്ന് പറയുന്ന സാധനം.
ഷാജി സാർ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ചേട്ടാ, നമ്മുടെ ഈ എനിക്ക് ഉണ്ടായിരിക്കുന്ന ചില സംശയങ്ങൾ, പാർട്ടി CPM-മായി ബന്ധപ്പെട്ട് എനിക്കുണ്ടായിരിക്കുന്ന ഒരു കുറച്ച് സംശയങ്ങൾ പിന്നെ താങ്കളോട് പങ്കുവെക്കുക എന്നുള്ളതാണ് നമ്മൾ എത്തുന്നത്. അതായത് എന്റെ സംശയം ഇത്രയേ ഉള്ളൂ. CPM എന്ന പാർട്ടിയുടെ കേരളത്തിലെ അവസാന സംസ്ഥാന സമ്മേളനമായി ഈ സമ്മേളനം ചെന്ന് ചേരുമോ? അതൊരു ആശങ്കയാണ്. കാര്യം ഇടതിനെ സ്നേഹിക്കുന്ന, ഇടതുപക്ഷത്തിലെ ഒരു നന്മപക്ഷം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരുടെ ഒരു സംശയമാണ്. ഈ സമ്മേളനത്തിലെ മറ്റ് പ്രക്രിയകൾ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ കേൾക്കുന്ന പല പല കാര്യങ്ങളിലും വെച്ച് നോക്കുമ്പോൾ എന്താണ് ചേട്ടന് പറയാനുള്ളത്? എനിക്ക് അതൊന്ന് അറിയണം. രണ്ടാമത് എനിക്ക് അറിയാനുള്ളത്, ഇനിയിപ്പോൾ ഒരു വേള പിന്നെ ഈ പറയുന്ന മധുരയിൽ പോകുന്ന പാർട്ടി കോൺഗ്രസിൽ എന്തൊക്കെയായിരിക്കും ഈ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് ഇനി ആരെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ആരെങ്കിലുമൊക്കെ ആയിരിക്കുമോ വരുന്നത്? ഈ ഒരു രണ്ട് കാര്യങ്ങളൊന്ന് ചുരുക്കി പറയാമോ?
അല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന കാര്യം എന്താ പറഞ്ഞാല്, പിന്നെ സൈഫുദാസ് പറഞ്ഞ പോലെ CPIM അടക്കത്തോടെ മാതൃകയായി നടക്കുന്ന സമ്മേളനമാണ് ഇതുവരെ മറ്റ് പാർട്ടികളിൽ നിന്ന് എന്നാണ് എല്ലാ പാർട്ടികളും പറയാറുള്ളത്, എല്ലാ രാഷ്ട്രീയക്കാരും പറയാറുള്ളത്. എല്ലാത്തിനും ഒരു പാർട്ടിയിലും കാണാതിരിക്കുന്ന ഒരു ക്രമീകരണമായിരിക്കുന്ന സംസ്ഥാന സമ്മേളനം വരെ ഇതിങ്ങനെ പോകുന്നു. ബ്രാഞ്ച് മുതൽ സമ്മേളനം, സ്റ്റേറ്റ് സമ്മേളനം വരെ, പിന്നീട് വരുന്ന അഖിലേന്ത്യാ സമ്മേളനം വരെ. ഈ ഒരു പ്രോസസ്സിംഗിൽ നടക്കുന്ന CPIM അവസാനത്തെ സമ്മേളനമായി ഈ കൊല്ലം സമ്മേളനം പരിണമിക്കപ്പെട്ടാൽ അത്ഭുതപ്പെടരുത്. കാരണം അത്രയേറെ പാർട്ടി അധികാരം ഉപയോഗിച്ചാണ്, അല്ലെങ്കിൽ അല്ല ഭരണപരമായ അധികാരം ഉപയോഗിച്ചാണ് ഇയാൾ ഈ പാർട്ടി സംസ്ഥാന സമ്മേളനം ഇതുപോലെ ഇയാൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി എന്തായി എന്ന് പറഞ്ഞാൽ പാർട്ടിയെ ജീവനുള്ള ഒരവസ്ഥയിൽ നിന്ന് അതിനെ കംപ്ലീറ്റ് ആക്കി ജീവക്ഷമമാക്കി മാറ്റാൻ ഇയാൾ ഉപയോഗിച്ചത് ഭരണപരമായ ഇയാളുടെ സ്വാധീനമാണ്. ഈ സ്വാധീനം ഉപയോഗിച്ച് ഇവരെ മുഴുവൻ തന്നെ പിന്നെ പാർട്ടി കേഡേഴ്സിനെ, അതായത് പിന്നെ ടോപ്പ് ടു പിന്നെ ബോട്ടം അല്ലെങ്കിൽ ബോട്ടം ടു ടോപ്പ് മുഴുവൻ തന്നെ ഇയാൾ കറക്റ്റാക്കി എന്നുള്ളതാണ്. അപ്പൊ ആ അർത്ഥത്തിൽ വരുമ്പോൾ പിന്നെ ഒരു പാർട്ടിയെ സമ്പൂർണ്ണമായി നശിപ്പിച്ചതിന്റെ ഒരു വലിയ ചാമ്പ്യനായി ഇയാൾക്ക് പിന്നെ ചരിത്രത്തിനകത്ത് സ്ഥാനം പിടിക്കാമെന്ന കാര്യത്തിൽ യാതൊരു പിന്നെ സംഭവം പിന്നെ സംശയത്തിനും അടിസ്ഥാനമില്ല. അതായത് ഞാൻ ആവർത്തിച്ച് പറയാം, പാർട്ടി എന്ന് പിന്നെ ഭരണപരമായ സംവിധാനം ഉപയോഗിച്ച് അതിന്റെ എല്ലാവിധ സാധ്യതകളെയും ഉപയോഗിച്ച് പാർട്ടിയെ അയാൾ എന്ത് ചെയ്താൽ പാർട്ടിയെ അയാൾ നിശ്ചേതനമാക്കി, അല്ലെങ്കിൽ പാർട്ടി എന്ത് ചെയ്തു, ICUവിൽ അയാൾ കയറ്റി, പാർട്ടി അയാൾ വെന്റിലേഷനിലാക്കി. ആ വെന്റിലേഷനിലാക്കി കഴിഞ്ഞിട്ട് നടത്തുന്ന സമ്മേളനമാണ് വാസ്തവത്തിലൂടെ നടന്നത്. ഈ സമ്മേളനത്തിനകത്താണ് ചില ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്ന ചില വിമർശങ്ങൾ ഉണ്ടായി എന്ന്, പിന്നെ ചില ഗൗരവമായിരിക്കുന്ന ചില വിമർശങ്ങൾ ഉണ്ടായി എന്ന് പറയാവുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നത്. അതിനർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ, എന്നിട്ട് പോലും ഇയാൾക്ക് സമ്പൂർണമായ ആധിപത്യത്തിന് കീഴിലാക്കാൻ പിന്നെ അതിൽ വന്നിരിക്കുന്ന ഡെലിഗേറ്റ്സിനെ കൊണ്ട് ഇയാൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിനർത്ഥം ബ്രാഞ്ച്, ഞാൻ സ്ഥിരമായി പറഞ്ഞു, ബ്രാഞ്ച് മുതൽ ഓരോ ആളെയും ഇവർ സെലക്ട് ചെയ്തെടുക്കുന്നത്, ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്തെടുക്കുന്ന, ഒരു തരത്തിൽ പോലും ഇയാളെ വിമർശിക്കരുത് വിമർശിക്കരുത് എന്ന് പറയാവുന്ന ആളുകളെ മാത്രമാണ് കൊണ്ടുപോയത്. അങ്ങനെ കൊണ്ടുപോയിട്ട് കൂടി ഇയാൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ പറയുന്ന നവകേരളത്തിനുള്ള പുതുവഴി എന്ന് പറയുന്ന ഈ നശിച്ച രേഖ അല്ലെങ്കിൽ ഈ നശിച്ച സാധനം ഇത് ചർച്ച ചെയ്യാൻ കൊണ്ടുവന്നപ്പോ പിന്നെ ഗൗരവമറിയിക്കുന്ന വിമർശകർ ഉണ്ടായി എന്ന് പറയാൻ അർത്ഥം ഈ പാർട്ടിക്കകത്ത് ഇതിനകത്ത് ഇപ്പോഴും വലിയ തോതിലുണ്ടായിരിക്കുന്ന വിയോജിപ്പുകളുടെ അനന്ത സാധ്യതകൾ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ്. ഞാൻ ആവർത്തിച്ച് പറയാണ്, വലിയ തോതിലുള്ള വിയോജിപ്പുകളുടെ അനന്ത സാധ്യതകൾ ഇതിനകത്ത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിന് ലീഡർഷിപ്പ് കൊടുക്കാൻ ആര് എന്നതാണ് ഈ പാർട്ടി നേരിടുന്ന ഏറ്റവും ഗൗരവതരമായിരിക്കുന്ന ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം എന്ന നിലയിൽ നമുക്ക് വേണമെങ്കിലും കാണാം. ക്യാപ്റ്റൻ പിന്നെ ഇയാൾ തന്നെ മുഖ്യമന്ത്രി തന്നെ അല്ലേ എന്നൊരു ചോദ്യത്തിന് സമാനമായിരിക്കുന്ന ചോദ്യം MA ബേബിയോട് ചോദിച്ചപ്പോൾ ബേബി പറഞ്ഞിരിക്കുന്ന മറുപടി ജനമാണ് ക്യാപ്റ്റൻ എന്നുള്ളതാണ്. ജനം ക്യാപ്റ്റനാണെന്ന് പറയുമ്പോൾ ഇയാളല്ല ക്യാപ്റ്റൻ എന്നാ അയാൾ പറഞ്ഞതിന്റെ അർത്ഥം. ഇയാളല്ല ക്യാപ്റ്റൻ എന്നില്ല. ഇത് അയാൾ JK ബാലനോടായി ചോദിച്ചിട്ടുണ്ടെങ്കിലോ ബാലൻ പറയുമോ ഇയാളല്ലാതെ വേറെ ക്യാപ്റ്റൻ ഇല്ലാന്ന് പറയും. ഈ വരാവുന്ന വളരെ കൃത്യമായിരിക്കുന്ന വേർതിരിവുകൾ, വളരെ കൃത്യമായിരിക്കുന്ന പിന്നെ വിയോജിപ്പുകൾ, വളരെ കൃത്യമായിരിക്കുന്ന സൂക്ഷ്മതകൾ ഇപ്പോഴും ഇതിനകത്ത് നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിനകത്ത് വളരെ പ്രധാനമായിട്ട് പിന്നെ കാണുന്ന കാര്യം. ഇനി ഈ രണ്ടാമതായിരിക്കുന്ന ഈ വാസ്തവത്തിൽ ഈ സമ്മേളനം എന്താണ് മിസ്റ്റർ അയ്യപ്പദാസ് ചർച്ച ചെയ്തത്? എന്താണ് ചർച്ച ചെയ്തത്? ഇത് ചർച്ച മുഴുവൻ തന്നെ പോയത് എവിടത്തേക്കാണ്? ഈ നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന് പറയുന്ന ഒരു അസംബന്ധമായ സാധനം വെച്ചിട്ട് അതിന്റെ മുകളെ ചർച്ച നടത്തിയത്. നിങ്ങൾ ചർച്ച നടത്തേണ്ടത് എന്താണ്? ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് ഭാവിയിൽ രൂപപ്പെടേണ്ടിയിരിക്കുന്ന മുന്നണികൾ, ആ മുന്നണി രൂപപ്പെടുന്നതിനാവശ്യമായിരിക്കുന്ന എന്ത് സംഭാവനയാണ് കേരളത്തിലെ പാർട്ടിക്ക് കൊടുക്കാൻ കഴിയുക? അത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കുമായി നൽകേണ്ടിയിരിക്കുന്ന ഒരു സംഭാവനയാണ്. ആ സംഭാവന നൽകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിന്റെ കോൺട്രിബ്യൂഷൻ എന്താണ്? അതാണ് വാസ്തവത്തിൽ ഈ സംസ്ഥാന സമ്മേളനത്തിനകത്ത് വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ടത്. എന്നാൽ അത്തരത്തിൽ ഒരു ചർച്ചയും നടത്താതെ BJP നിരന്തരമായി പറഞ്ഞു വന്നിരിക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ടല്ലോ, കോൺഗ്രസ് മുക്ത ഭാരതം.
കോൺഗ്രസ് മുക്ത ഭാരതം. ഈ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള പദ്ധതി വളരെ സമർത്ഥമായി കേരളത്തിലും അഖിലേന്ത്യാ തലത്തിലും നടപ്പാക്കുന്നതിന്റെ ചാമ്പ്യനായി മാറാൻ ആര് വരികയാണ് വാസ്തവത്തിൽ? ഈ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഈ വഷളൻ വരികയാണ്. ഈ വഷളൻ നയിക്കുന്ന പാർട്ടിയും വരികയാണ്. ഈ കേരള രാഷ്ട്രീയത്തിലെയും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെയും ഏറ്റവും വലിയ ദുരന്തമാണിത്, ഏറ്റവും വലിയ ദുരന്തം. ഈ ദുരന്തത്തിന്റെ കാർമ്മികത്വമാണ് വാസ്തവത്തിൽ, അല്ലെങ്കിൽ അതിന്റെ അരിയിട്ട് വാഴ്ചയാണ് ഇവിടെ നടത്തിയത് ഈ പറയുന്ന കൊല്ലം സമ്മേളനത്തിൽ നടന്നത് ശരിക്കും, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം സമാപിക്കും സാധനം. ഇതാണ് വാസ്തവത്തിൽ ഇതിന്റെ ഏറ്റവും ഏറ്റവും എന്താ പറയാ പിന്നെ സങ്കടകരമായിരിക്കുന്ന ഒരു ചിത്രം അതാണ്. ആ സമ്മേളനം ഈ ഇതിനകത്ത് വെച്ചാൽ നിങ്ങൾ നോക്കൂ, ഇതിനകത്ത് വന്നിട്ട് ഏറ്റവും വിചിത്രമായ കാര്യം ഞാൻ പറയട്ടെ. മുഴുവൻ സംഭവത്തിനും സെസ് ചുമത്തുമല്ലേ? 50%-നടുത്ത് നികുതി ഇപ്പൊ ഏതാണ്ട് കൂട്ടിക്കഴിഞ്ഞു. ഈ കൂട്ടിയതിന്റെ പുറമെയാണ് അഡീഷണലായാണ് വീണ്ടും വരുന്ന സാധനം. ഞാൻ ദരിദ്രനാണ് എന്ന സർട്ടിഫിക്കറ്റ് എനിക്ക് പഞ്ചായത്ത് കിട്ടണമെങ്കിൽ ആ പഞ്ചായത്ത് കിട്ടണം അഡീഷണൽ ആയിട്ട് ഞാൻ എന്ത് ചെയ്യണം? പിന്നെ നികുതിയുടെ പേര് പണം കൊടുക്കണം. ഞാൻ എന്റെ വീട് പഴയതാണ്, ഞാൻ താമസിക്കുന്ന വീട് പഴയതാണ്, കട്ടപ്പുര. എന്റെ വീട് 100 കൊല്ലം പഴക്കമുള്ള വീടാണ്. പക്ഷെ ഞാൻ അതല്ല പറയുന്നത്. ഇതുപോലെ പഴക്കമുള്ള വീടാണ്, പഴയ വീടാണ്, 100 കൊല്ലത്തിന്റെ പഴക്കമുള്ള വീടാണെന്ന് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തുകൾ വാങ്ങണമെങ്കിൽ അതിലും നിങ്ങൾ എന്ത് വേണം? നിങ്ങൾ അഡീഷണൽ ആയിട്ട് തുക വീണ്ടും കൊടുക്കണം. ഇങ്ങനെ ഓരോ നമ്മടത്തിലും സെസ് കൊടുത്ത് സെസ് കൊടുത്ത് സെസ് കൊടുത്ത് വരുമ്പോ ഈ സെസ് വാസ്തവത്തിൽ എന്താ ശരിക്ക് സെസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താ തീരുകയെന്ന് പറയുന്നത്? ഒരു ടെറാപ്ലെയിൻ എന്ന് പറയുന്ന സാധനം നമ്മുടെ ഇവിടെ പിന്നെ നദിയിലിറങ്ങുന്ന വിമാനമില്ലേ, നദിയിലിറങ്ങുന്ന വിമാനമായി ഈ സെസ് മാറുകയാണ്. ഈ ടെറാപ്ലെയിനായി നമ്മുടെ വീടിന്റെ മുകളിൽ വരുന്ന നികുതിയായി ഈ സാധനം മാറുകയാണ്. ഇനി ഞാനിതിനകത്തൊരു വളരെ സീരിയസ് ആയ കാര്യം പറയട്ടെ. ഈ വഷളന് ചെയ്യേണ്ട പണി എന്താണെന്നറിയോ? ചെയ്യേണ്ടത് ഈ പാർട്ടിയോട് ഇവൻ പറഞ്ഞ് ചെയ്യേണ്ടതെന്നറിയോ? മരിച്ചു കിടക്കുന്ന ആളുകളുണ്ട്, മരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, നാളെ മരിക്കുന്നവർക്കുണ്ട്. ഈ മരിക്കുന്നവർക്ക് കുട്ടിക്കൊരു സെസ്, മരിച്ചാൽ അടക്കം ചെയ്ത് കുട്ടിക്കൊരു സെസ്, മുതിർന്നവർക്കൊരു സെസ്, അതിനേക്കാൾ മുതിർന്ന വൃദ്ധന്മാർക്കൊരു സെസ്. ഈ രീതിയിലുണ്ടായിരിക്കുന്ന സെസ് കൂടി ഇയാൾ ചുമത്തിയാൽ ഈ കേരളം ഒരിക്കലും ഇനി അത്ഭുതപ്പെട്ടു പോകരുത്, അത്ഭുതപ്പെട്ടു പോകരുത്. അത്രമാത്രം വഷളായിരിക്കുന്ന എന്താ പറയാ മനുഷ്യ നിഷേധിയായ, ജീവിത നിഷേധിയായ ഒരാളുടെ രോഗാതുരമായ മനസ്സിനകത്തുനിന്ന് വന്നിരിക്കുന്ന ചിന്തയാണ് വാസ്തവത്തിൽ ഇപ്പോ ഈ പിന്നെ കേരളത്തിൽ ഇപ്പൊ ചർച്ച ചെയ്തിരിക്കുന്ന നമ്മുടെ ഈ നവകേരളത്തിലുള്ള പുതുവഴി എന്ന് പറയുന്ന സാധനം. അതുകൊണ്ട് യഥാർത്ഥത്തിൽ എന്താന്ന് പറഞ്ഞാല് സംഭവം എങ്ങോട്ടേക്ക് പോവാന്ന് പറഞ്ഞാല് പിന്നെ അതിന്റെ സമ്പൂർണ്ണമായ അവസ്ഥയിൽ ഈ സാധനം മാറുകയാണ്. ഇതേ സംഭവം തന്നെ നിങ്ങൾ വേറൊരു രീതിയിലേക്ക് നിങ്ങൾ എടുത്തോ. ഇപ്പോ പിന്നെ ഇതിനകത്ത് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല എങ്കിൽ പോലും കണ്ണൂരിൽ നിന്ന് വന്നിരിക്കുന്ന സഖാക്കളുടെ ഭാഗത്ത് വന്നില്ല, പക്ഷെ പത്തനംതിട്ട സഖാക്കളെല്ലാവരും തന്നെ പി പി ദിവ്യയുടെ വിഷയത്തിനകത്ത് ചില ആളുകൾ ഇങ്ങനെ പി പി ദിവ്യയെ വേണ്ട രീതിയിൽ പ്രൊട്ടക്ട് ചെയ്തില്ല എന്ന് പറയാവുന്ന പരാമർശങ്ങൾ നടത്തിയെന്ന് പറയും. ഇപ്പൊ ഇന്നലെ വന്നിരിക്കുന്ന റിപ്പോർട്ടുണ്ടല്ലോ പിന്നെ ADMന്റെ മരണവുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പിന്റെ വന്നിരിക്കുന്ന സംഭവത്തിൽ ആ സംഭവത്തിനകത്ത് കാണിക്കുന്ന സൂചന എന്താണ് ശരി?
അതെ അതെ അതെ
എന്താണ് അതിന്റെ സൂചന? അതിന്റെ സൂചന ഒരു വളരെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കുന്ന സൂചനയുണ്ട് അതിനകത്ത്. ആ സൂചന എന്താ? അത് നേരത്തെ നമ്മൾ പലരും പലപ്പോഴായി പല ഘട്ടങ്ങളായി ചർച്ച ചെയ്ത വിഷയമാണ്. ഇതിന് വിഷയമല്ലെങ്കിലും ഇത് ഡെലിഗേറ്റ് ആയിരിക്കുന്ന ആ പത്തനംതിട്ടയിൽ നിന്നുള്ള ആളുകൾ പിന്നെ ഡെലിഗേഷൻ വന്നിട്ടുണ്ടാവില്ല, അതുപോലെ കണ്ണൂരിൽ നിന്ന് ഡെലിഗേഷൻ വന്നിട്ടുണ്ടാവില്ല. ആ വന്നിരിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്ന സാധനം ഞാൻ പറയുന്നത്. ഇതിനകത്ത് സ്വാഭാവികമായും ഇതിന്റെ പിന്നെ ഗൂഢാലോചനയുടെ മുഴുവൻ നിൽക്കുന്നത് എവിടെയാണ് നിൽക്കുന്നത്?
പലതവണയായി പി പി ദിവ്യ കലക്ടറെ വിളിച്ചു എന്നാണ് ഇപ്പോ ഈ പറയുന്ന പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥ ഇവർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് അത് പറഞ്ഞതായിട്ട് നമ്മൾ വിഷ്വൽ മീഡിയയിൽ നമ്മൾ കാണുന്നത്. ഈ പലതവണ വിളിക്കണമെങ്കിൽ പലതവണ പി പി ദിവ്യ ആരാണ് നിർബന്ധിച്ചത്? പി പി ദിവ്യ ആരാണ് നിങ്ങൾക്ക് നിർബന്ധിച്ചത്? വിളിക്കണമെന്ന് നിർബന്ധിച്ചുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞാൽ പി പി ദിവ്യക്ക് മുകളിൽ, പി പി ദിവ്യക്ക് പുറകിൽ മറ്റൊരു അദൃശ്യനായിരിക്കുന്ന ഒരു അധികാര കേന്ദ്രമുണ്ട്. ഈ അധികാര കേന്ദ്രത്തിന് നിർബന്ധത്തിന് വിധേയമായാണ് സത്യത്തിൽ ആരെ വിളിച്ചത്? ഈ പറയുന്ന കലക്ടറെ വിളിച്ചത്. കലക്ടർ അതിനകത്ത് കൂട്ടുനിന്നു എന്ന് പറയുന്നതിനകത്ത് അതിന് വലിയ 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 ജ്ഞാനസിദ്ധിയുടെ ആവശ്യമൊന്നുമില്ല. വളരെ കൃത്യമാണ്. അതിനകത്ത് പി പി ദിവ്യ പിന്നെ ഈ നവീൻ ബാബുവിനെ പിന്നെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്ന സമയത്ത് ഈ കലക്ടറുടെ മൂക്ക് ചൊറിയുന്ന ഒരു ചിത്രമുണ്ട്. അവരൊറ്റ സാധനം മതി. അവരൊറ്റ ചിത്രം ഉണ്ടായി കഴിഞ്ഞാൽ മാത്രം മതി ഇയാൾ അതിനകത്ത് ഗൂഢാലോചന നടത്തി ഇയാൾക്ക് പങ്കാളിത്തം ഉണ്ട് എന്ന് ന്യായമായി മറ്റൊരാൾക്ക് സംശയിക്കാൻ, ന്യായമായി സംശയിക്കാവുന്നതാണ്. ഈ സംശയത്തിന്റേതായിരിക്കുന്ന
ചേട്ടാ, പി പി ദിവ്യയെ കൊണ്ട് കളക്ടറെ വിളിപ്പിച്ചതിലെ പങ്ക് ശശിക്കാണോ?
പറയാൻ പറ്റില്ല. കാരണം ഇതിന്റെ പിറകിൽ ഏറ്റവും ഏറ്റവും അദൃശ്യനായിരിക്കുന്ന വലിയൊരു അധികാര ശക്തിയുണ്ട്. ആ അധികാര ശക്തി ഉണ്ട് എന്നൊരൊറ്റ വിഷയം കൊണ്ട് തന്നെയാണ് അന്വേഷണം എവിടത്തേക്ക് നടക്കുന്നില്ല, അന്വേഷണം എവിടത്തേക്ക് നടക്കുന്നില്ല, അന്വേഷണം ഒരിക്കലും വേണ്ട രീതിയിലേക്ക് പോകുന്നില്ല. ഈ വേണ്ട രീതിയിലേക്ക് പോകാത്തതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോടതിക്ക് പോലും അത് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിരിക്കും സംഭവം. എന്തുകൊണ്ട് അവർക്കത് മനസ്സിലാവുന്നില്ല? ശരിക്കും ഈ സംഭവത്തിനെ കൂടി ചോദ്യം ചോദിക്കേണ്ടത് എവിടെയാണ്? ഈ അന്വേഷണം നടത്തിയിരിക്കുന്നത് അത് ആദ്യമേ നമ്മൾ പല പലതവണയായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. രാവിലെ ഇത്രയും ഒരു ബോഡി കണ്ടിട്ട് പിന്നെ ഇത് പിന്നെ FIR register ചെയ്തപ്പോഴാണ് അതും ആടെയുള്ള ഏതോ പിന്നെ ഒരു സ്റ്റേഷൻ ഓഫീസറാണ് ആ സാധനം പറ്റിയത്. ഇത് ആര് മരിച്ചിട്ടാണ്? ADM മരിച്ചിട്ടാണ്. കലക്ടർക്ക് തൊട്ട് താഴെ അധികാരമുള്ള ഒരാൾ ആത്മഹത്യ നിലയിൽ ചെയ്തു അല്ലെങ്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിനാണ്. സാധാരണ അൺപാട്ടി പൗരനല്ല. ഇത്രയേറെ പിന്നെ നെഗ്ലിജൻസ് കാണിക്കണമെങ്കിൽ അതിന്റെ പിറകിലുണ്ടായിരിക്കുന്ന അദൃശ്യമായിരിക്കുന്ന കരം ആരാണ്? എന്തായാലും ഞാനും നിങ്ങൾ വിചാരിച്ചാൽ നടക്കുന്ന വിഷയമല്ലല്ലോ അത്. ഒരിക്കലും കഴിയില്ല. വലിയൊരു അധികാര കേന്ദ്രം അതിന്റെ പുറകിൽ. ഈ അധികാര കേന്ദ്രത്തെ കണ്ടെത്താനുള്ള സ്വാഭാവികമായിരിക്കുന്ന അന്വേഷണമാണ് അതിന്റെ ഭാഗത്ത് വരുന്നത്. അതിന് കോടതി നിർബന്ധിക്കുന്നില്ല എന്ന് പറയുമ്പോഴാണ് സത്യത്തിൽ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നീതിന്യായ വ്യവസ്ഥയിൽ പോലും ആളുകൾക്ക് ചെറിയ തോതിലുണ്ടായിരിക്കുന്ന ചില സംശയങ്ങൾ. കാരണം റിട്ടയർ ചെയ്ത് വരാതിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക്, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർക്ക്, ജഡ്ജിമാർക്ക്, അവർക്കെല്ലാം തന്നെ പുതിയ പുതിയ ഓഫറുകൾ നൽകുന്ന ഒരു വലിയ കാലവുമാണ് നമ്മളിപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവം കൂടിയാണല്ലോ. നീതിന്യായ വ്യവസ്ഥയെ ആക്ഷേപിക്കാൻ പറയുന്നതല്ലയാണത്. പക്ഷെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള അവസ്ഥ കാണുമ്പോൾ പൊതുജനത്തിനകത്ത് ആളുകൾ ഇങ്ങനെ സംശയിച്ചു പോയാൽ ആ സംശയിക്കുന്നവരെ കുറ്റപ്പെടുത്താൻ സാധ്യമല്ലാത്ത അവസ്ഥയിലേക്ക് നീതിപീഠത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഇടപെടലുകൾ പലപ്പോഴും എന്തായിത്തീരുന്നു? പലപ്പോഴും നീതിയുടെ പക്ഷം നിൽക്കുക, നീതിയുടെ പക്ഷത്തെ പിന്നെ ദുർബലപ്പെടുത്തുകയും അത് പരോക്ഷമായി അനീതിക്ക് കൂട്ടുനിൽക്കുന്ന അവസ്ഥയിലേക്ക് അത് മാറിത്തീരുകയും ചെയ്തു പറഞ്ഞ വളരെ ദുഃഖകരമായിരിക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടായിത്തീരുന്നു. സത്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു സാമൂഹിക പ്രശ്നം വളരെ രാഷ്ട്രീയ പ്രശ്നം വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു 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 പിന്നെ സംഭവമായിരുന്നു. ഇതുപോലും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല.
അപ്പൊ ഇതിങ്ങനെ ഒന്നും ചർച്ച ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഒന്നുമില്ല, സംഭവം എന്തായി തീർന്നു. ഇയാൾക്ക് വേണ്ടുന്ന രീതിയിലേക്ക് ഇയാൾ സംഭവം. ഇനി പാർട്ടിയുടെ അഖിലേന്ത്യാ തലത്തിലേക്ക് ഞാൻ പറഞ്ഞു, ഒറ്റ ഒരാൾ ഇതിന്റെ സാധ്യത നേതൃത്വത്തിലേക്ക് വരാൻ താല്പര്യപ്പെടില്ല. കാരണം എന്താ അറിയോ? ഈ പാർട്ടിക്ക് പാർട്ടിയെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു സക്രിയമായ സാന്നിധ്യമായി നിലനിൽക്കണമെങ്കിൽ ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ. ഇന്ത്യക്കകത്ത് രൂപം കൊള്ളേണ്ടിയിരിക്കുന്ന മുന്നണി സംവിധാനത്തെ കുറിച്ചുണ്ടായിരിക്കുന്ന ചർച്ചയാണ് അതിന് പിന്നെ എന്താ പറയാ, പിന്നെ അനിവാര്യമായത്. അത് ആന്റി ഫാസിസ്റ്റ് സംഭവമാണ്. ആന്റി ഫാസിസ്റ്റ് അല്ലാതെ ഒരു മൂവ്മെന്റിനും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രസക്തിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അല്പം പോലും പ്രസക്തിയില്ല. ഇത് ഉണ്ടാക്കുന്നതിനുള്ള സാധ്യതയെ പൊളിക്കുക, ബോധപൂർവ്വം പൊളിക്കുക. ഇത് പൊളിക്കുന്നതിന് എന്ത് ചെയ്യാന്ന്, ഇതിനകത്ത് നിങ്ങൾ ഫാസിസ്റ്റ് ആണോ ഫാസിസ്റ്റിക് ആണോ ഇതുപോലെ ഉണ്ടാക്കുന്ന അസംബന്ധങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടുവരിക. അതിനകത്ത് ഏതല്ലോ ചില വില്ലാളി വീരന്മാർ കയറി കുറെ വിചിത്രമായിരിക്കുന്ന പല വാദമുഖങ്ങളും ഉന്നയിക്കുന്നത്. ഒറ്റയൊന്ന് മാത്രമേ ഉള്ളൂ, ഭരണഘടനാപരമായിരിക്കുന്ന സംഭവങ്ങൾ റദ്ദ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ അതിനകത്ത് ഭേദഗതി കൊണ്ടുവന്ന് അതിനകത്ത് അവർക്ക് വേണ്ടുന്ന, ഗവൺമെന്റിന് വേണ്ടുന്ന, സെൻട്രൽ ഗവൺമെന്റിന് വേണ്ടുന്ന താല്പര്യങ്ങൾ അതിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അർത്ഥം നിങ്ങൾ ഫാസിസത്തേക്കുള്ള യാത്രയുടെ നിയമപരമായ സാധുതയെ അവർ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ്. അത് കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യത്തെ മുന്നിൽ നിൽക്കവേ ഫാസിസ്റ്റ് ആണോ ഫാസിസ്റ്റിക് ആണോ എന്ന് ചോദിക്കുന്നു പറഞ്ഞ അർത്ഥം എന്താണ്? നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ഫാസിസ്റ്റ് ആയിരിക്കുന്ന ഒരു സംഘടനാ സംവിധാനത്തെ, ഒരു ഗവൺമെന്റ് സംവിധാനത്തെ നിങ്ങൾ സഹായിക്കുന്നു എന്നാണ് അർത്ഥം. ഈ സഹായിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് പിന്നെ ചോദ്യം. ആ ചോദ്യം ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. അത് കേരളത്തിലെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബവും നടത്തിയിരിക്കുന്ന അങ്ങേയറ്റം അധാർമികമായ, അങ്ങേയറ്റം അനീതിയുടെ, അങ്ങേയറ്റം അഴിമതി അങ്ങേയറ്റം ജഗുപ്സാവഹമായിരിക്കുന്ന സർവമാന വൃത്തികേടുകളെയും പരിരക്ഷിക്കാൻ ആവശ്യമായി ലഭിക്കുന്ന ഒരു സഹായം മറുപക്ഷത്ത് ലഭിക്കുമ്പോൾ ആ പക്ഷത്തിന് വേണ്ടിയാണ് ഈ മഹത്തായ ഒരു പാർട്ടിയുടെ രാഷ്ട്രീയ പൈതൃകത്തെ ഇയാൾ ഉപയോഗിച്ചു എന്നതാണ് ഏറ്റവും വലിയ കുറ്റം. അതുകൊണ്ട് തന്നെ ദേശീയ രാഷ്ട്രീയത്തിന് ആര് വരാൻ, അതുകൊണ്ട് കേരളത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു വിദ്വാൻ ഇയാളുടെ വാക്കു തൂക്കിയായിരിക്കുന്ന ഏതെങ്കിലും ഒരാൾ സംസ്ഥാന അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ട് വന്നിട്ടെങ്കിൽ ആ ദുരന്തവും കൂടി ഇവിടെയുള്ള പാർട്ടിക്കാർ വാസ്തവത്തിൽ കേരളത്തിലെ ജനങ്ങൾ കാണേണ്ടി വരും. പിന്നെ അപ്പുറത്തും വേറെ എന്തൊക്കെ പിന്നെ കേരളത്തിന് പുറത്തു പോയിട്ട് വേറെ വിശേഷിച്ച് ഒന്നും ചെയ്യാനൊന്നുമില്ലല്ലോ. ഒന്നും ചെയ്യാനില്ലാത്ത
വേറെ കേരളത്തിന് പുറത്ത് ഈ പാർട്ടി ഇനി ഏത് സ്ഥലത്താണ് ഉള്ളത്?
അതാ പറയാ, ആൾപ്പറ്റി ഇനി ഒന്നും ചെയ്യാനില്ല, ഒരു വസ്തു ചെയ്യാനില്ല. അപ്പൊ ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയിലേക്ക്.
ഏതായാലും ഷാജിയേട്ടന്റെ നിഗമനത്തിൽ ബേബി ആകാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലയോ?
അല്ല, ബേബിയുടെ വിഷയം ഇതാണ്. എം എ ബേബി ഇപ്പൊ ഇത് പറഞ്ഞിരിക്കുന്ന ഒറ്റ സാധനം മതി. ഈ പറഞ്ഞ ഒറ്റ സാധനം കൊണ്ട് തന്നെ ബേബി എന്താണ്, ബേബി അതിനകത്ത് വിഭിഷ്ടം രേഖപ്പെടുത്തി എന്നുള്ളതാണ്. ഞാനത് അതിനകത്തൊന്ന് കണ്ടതാണ്. ഇപ്പൊ ജനമാണോ തെറ്റാണോ?
അതുപോലെ ചേട്ടാ, ഇതുപോലെ നമുക്ക് സാധാരണക്കാരനുണ്ടാകുന്ന ഒരു സംശയം, ഇത്തരത്തിലൊരു സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ സംഘടനാപരമായിട്ടുണ്ടായ വിഷയങ്ങളല്ലേ കൂടുതലും നമ്മൾ സംസാരിക്കേണ്ടത്, അല്ലാതെ വികസനത്തിന്റെ പുതുവഴികൾ എന്ന ഭരണത്തിലെ കാര്യങ്ങളാണോ സംസാരിക്കാനുള്ളത്?
അതെ അതെ
അതിനിവിടെ എന്ത് പ്രസക്തി എന്നൊരു കാര്യം കൂടെ ഉണ്ടാകുന്നില്ലേ?
അതെ, തീർച്ചയായും സംഘടനയും രാഷ്ട്രീയവുമായ കാര്യങ്ങളാണ് സംസാരിക്കേണ്ടത്. അത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നതിന് പകരമാണ് കച്ചവടം എങ്ങനെ ഉറപ്പിക്കാന്നുള്ളത് മാത്രം ഇയാൾ ആലോചിച്ചത്.
ഈ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലായിരിക്കുന്ന സന്ദർഭത്തിൽ
ഈ കച്ചവടം അല്ല, നിലനിൽപ്പില്ല. പാർട്ടിക്ക് നിലനിൽപ്പ്, പാർട്ടി അത് പോയി, പാർട്ടിയെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. പാർട്ടി പോയി കഴിഞ്ഞു. പാർട്ടിക്കൊന്നും ഇനി ഒരു നിലനിൽപ്പില്ല. ഇതൊരു എന്താ പറയാ, റിലയൻസിന്റെയോ മുത്തൂറ്റിന്റെയോ പിന്നെ അതുപോലെ വലിയ പിന്നെ ഏതെങ്കിലും വലിയ ചിട്ടി കമ്പനിയുടെയോ പിന്നെ അതിന്റെ പിന്നെ വാർഷിക ജനറൽ ബോഡികൾ നടക്കുന്ന സമയത്ത് പിന്നെ അവർക്ക് ഒരുപാട് ഇത് കൊടുക്കൂലേ, എന്താ പറയുക, കോംപ്ലിമെന്റ്സ് കൊടുക്കൂലേ. അങ്ങനെ കോംപ്ലിമെന്റ്സ് കൊടുത്തിട്ട് വരുന്ന ഒരു സംഭവം 4 കോടി ഉറുപ്പിയല്ലേ മിസ്റ്റർ അയ്യപ്പദാസ്. അങ്ങനെ പത്രത്തിൽ 4 കോടി ഉറുപ്പിയാണ് പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന് ചെലവാക്കിയത് കൊല്ലത്ത്. എന്നാണ് പത്രത്തിൽ 4 കോടി ഉറുപ്പിയ, 4 കോടി രൂപ. നിങ്ങളൊന്ന് ആലോചിക്കേ, തൊഴിലാളി വർഗ പാർട്ടിയുടെ സമ്മേളനം നടത്തിയ 4 കോടി ഉറുപ്പിയ. ഇങ്ങനെ 4 കോടി ഉറുപ്പിയ ചെലവാക്കുന്ന വാർത്തയിലൂടെ നിങ്ങൾ എന്ത് ബൗദ്ധികമായ സംഭാവനയാണ് സത്യത്തിൽ ഈ പാർട്ടി അഖിലേന്ത്യാ തലത്തിലെ അഖിലേന്ത്യാ തല രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ത്യൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ ഈ സമ്മേളനം എന്ത് സംഭാവനയാണ് നൽകിയത്? ഈ ഒറ്റ ചോദ്യത്തിന് ഇയാൾ മറുപടി പറയണം. ഈ ഒറ്റ ചോദ്യത്തിന് മറുപടി പറയണം.
അപ്പൊ ഒരു സംശയം കൂടെ ചോദിച്ചോട്ടെ, ഈ സംസ്ഥാന സമ്മേളനത്തിൽ എന്ത് രാഷ്ട്രീയ പ്രമേയമാണ് ഇപ്പൊ ഇവർ തയ്യാറാക്കിയിരിക്കുന്നത്?
ആരെയും പൈസ ഇയാൾ
കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിലും കോൺഗ്രസിലും തയ്യാറാക്കിയ രാഷ്ട്രീയ പ്രമേയ പ്രകാരം എന്ത് സംസ്ഥാന ഘടകം പ്രവർത്തിച്ചു? അതൊന്നും ഒരു വിലയിരുത്തലായി വന്നിട്ടേ ഇല്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല, ഒന്നും ചെയ്യില്ല. കാരണം ഒന്നുമില്ല. കാരണം സംസ്ഥാന ഘടകങ്ങൾക്കൊന്നും പ്രവർത്തിക്കാനൊന്നും ഒന്നും ഒരു അധികാരവുമില്ല, അവകാശം. ഗോവിന്ദൻ ഇതിനകത്ത് ആരാ? ശിവാജിയല്ലേ? ഗോവിന്ദൻ ഇയാൾ കൈക്കാരൻ ശിവാജിയായിട്ട് പണിത് ഗോവിന്ദൻ എന്തെന്നറിയാനാ?
ഈ ശിവായി തന്നെ വീണ്ടും സംസ്ഥാന സെക്രട്ടറി ആകൂ?
ഇത്രയും വിനീതനായിരിക്കുന്ന ഒരാളാണ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ ഒരു ലജ്ജയില്ലാതെ ഇരിക്കുന്ന ഒരാളല്ലേ, ഒരു ശല്യമില്ലാതെ ഒരാളല്ലേ? പിന്നെ അയാൾ മാറ്റണമെന്ന് പറയുന്നത് ആരാ?
ചേട്ടാ, ഒരു കാര്യം കൂടെ ചോദിച്ചുകൊണ്ട് നമുക്ക് സംസാരം അവസാനിപ്പിക്കാം.
ജിഗേഷാണ് പറയുന്നത്.
അതായത് VS പറഞ്ഞതുപോലെ അഭിനവ ഗോർബച്ചേവുമാർ ഈ പാർട്ടിയെ കുഴിച്ചു മൂടും എന്ന് VS ഒരിക്കൽ പറഞ്ഞു, ഇദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു. അത് തന്നെയാണോ സംഭവിക്കുന്നത് എന്ന് കൂടെ പറഞ്ഞുകൊണ്ട് ഷാജിയേട്ടാ നമുക്ക് സംസാരം അവസാനിപ്പിക്കാം.
അല്ല, ഇതിനകത്ത് പിന്നെ അഖിലേന്ത്യാ പിന്നെ സൂമിച്ചൂടെയല്ലേ ഗോർബച്ചേവ് എന്ന് പറയുന്നത്? വാസ്തവം എന്താണ്? ആ ഗ്ലാസ് ഹൗസ് പറ്റി പാർട്ടിക്കകത്ത് വളരെ, അതെ, ആ ഗ്ലാസ് ഹൗസ് പരിശ്രമിക്കാതെ അത് പാർട്ടിക്കകത്ത് അനിവാര്യമായി വരേണ്ടിയിരിക്കുന്ന തുറന്ന ചർച്ചയുടെയും സംവാദത്തിന്റെയും വിഷയമാണത്.
ഗ്ലാസ് പരിശോധിക്കുകയും അതെ.
ആ തുറന്ന ചർച്ചയും സംവാദവുമാണ് വാസ്തവം വരുന്നത്. പക്ഷേ ഇവിടെ സംഭവിക്കും, കേരളത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാല് പിന്നെ തുറന്ന ചർച്ചയും സംവാദവും എന്നേക്കുമായി അയാൾ അടച്ചു കളയുകയാണ് ചെയ്തത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്ന വിമർശനവും സ്വയം വിമർശനവും എന്ന് പറയുന്ന സംഭവം. ഈ സംഭവം എന്താണ്? ഈ സംഭവം ഇയാൾ സമ്പൂർണ്ണമായി ഇല്ലാതാക്കുകയും എന്നിട്ടെന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നശിപ്പിച്ചതിന്റെ ഉത്തരവാദി ഗോർബച്ചേവാണെന്ന് പറയാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് മാറ്റിയല്ല ചെയ്യുന്നത്. സത്യത്തിൽ ഇയാൾ ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇയാളുടെ അസംബന്ധങ്ങൾ, ഇയാളുടെ തനി വിവരക്കേടുകൾ, ഇയാളുടെ സംഘടനാവിരുദ്ധ പ്രവർത്തനങ്ങൾ, ഇയാളുടെ എന്താ പറയുക വ്യക്തി പിന്നെ അതേ നിർവീര്യമാക്കി കാസ്റ്ററേറ്റ് ചെയ്യുന്ന കൊടും പാതകങ്ങൾ, ഈ പാതകങ്ങളെല്ലാം തന്നെ ഇയാൾ നിർബാധം ചെയ്യുമ്പോൾ അതിന് മുഴുവൻ തന്നെ, അതായത് ഒരു ക്രിമിനൽ മാനസിക, ഒരു ക്രിമിനലിന്റെ ക്രിമിനൽ, അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രം ചെയ്യാവുന്ന എല്ലാ സംഗതികളുമാണ് ഇയാൾ നടത്തിയത്. അതുകൊണ്ട് ഇയാൾ ചെയ്ത സംഭവം തന്നെയാണ് ഇയാൾക്ക്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നതാണ്, പിന്നെ ഇയാൾ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിൽ എന്റെ അച്ഛൻ പാണ്ഡ്യാലഗോപാലിനോട് ഞാൻ പറഞ്ഞപ്പോ എന്റെ അച്ഛൻ പാണ്ഡ്യാലഗോപാൽ പറഞ്ഞ ഇവൻ എന്റെ അച്ഛൻ ഉപയോഗിച്ച ഇവൻ ഇതിന്റെ ഊതകക്രിയ നടത്തും, ഇവൻ ഇവന്റെ ഊതകക്രിയ നടത്തും, അയാളെയും ശരിപ്പെടുത്തും, അയാളെ ശരിപ്പെടുത്തും. അത് വളരെ ഭംഗിയായി അയാൾ നിർവഹിച്ചു എന്നുള്ളതാണ്. അത് ഒരാൾ തിരിച്ചറിയാൻ പറ്റുന്ന ഒരാൾക്ക് പറ്റാ മനസ്സിലാക്കാവുന്ന രീതി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അയാൾ ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണോ അത് പറന്നിരിക്കുന്ന സ്ഥലത്ത് നിന്ന് പറന്നിരിക്കുന്ന ഒരാൾ ഈ സാധനത്തെ അതിന്റെ ഉദകക്രിയ ഇയാൾ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഉദകക്രിയ നടത്തിയത് ഇപ്പൊ എന്താ പറഞ്ഞാല് പിന്നെ മരിച്ചിട്ട് കിടക്കുന്ന ആളുകൾക്ക്, അതായത് കുട്ടികൾ തൊട്ട് മുതിർന്നവർ, പ്രായസ്ഥന്മാർ വരെയുള്ളവർക്ക് മൂന്ന് തരത്തിൽ വരാവുന്ന സെസ് ചുമത്താനുള്ള ഒരു അനുവാദ തീരുമാനവും കൂടി ഇയാൾ എടുക്കുന്നവിടെ എന്തായെന്ന് പറഞ്ഞാൽ ഇയാളുടെ ചിത്രം പൂർണ്ണമാവുകയും ഇയാൾ സമ്പാദിച്ചു കൂട്ടിയിരിക്കുന്ന സ്വത്തുമായി ഇയാൾക്ക് പുറത്തേക്കോ ഇയാൾക്ക് എവിടെയെങ്കിലും പോകാമെന്ന് ഇയാൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ 2026 ഇതിനെല്ലാം നമ്മൾ ഒരൊറ്റ കാര്യം ശ്രമിക്കുന്ന നമ്മളൊന്ന് ആലോചിക്കേണ്ട ഒരു വിഷയം അറിയാം. സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന നിലവിളിച്ച് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയില്ല ഇവിടെ. സ്വപ്ന സുരേഷ്, എനിക്ക് ആ സ്ത്രീയെ അറിയില്ലെന്ന് പറഞ്ഞിരിക്കുന്ന കള്ളൻ, നിയമസഭക്കകത്ത് പറഞ്ഞിരിക്കുന്ന പെരും കള്ളൻ, നുണയൻ, ആഭാസ വഷളൻ. നിങ്ങളൊരാളെ നിങ്ങൾ കേരളത്തിൽ വിശ്വസിക്കും, ഒരാളെ നിങ്ങൾ കാണിച്ചു തരാൻ പറ്റും കേരളത്തിൽ? ആ ആളാണ് ഈ കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഇയാൾ അല്ലേ? നിങ്ങൾ എന്താണ് അയ്യപ്പദാസ് നിങ്ങൾ പറയുന്നത്? What you expect for him? നിങ്ങൾ എന്താണ് അയാൾക്ക് പിന്നെ പ്രതീക്ഷിക്കുന്നത്? എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഇത്ര ആധാർമികനായിരിക്കുന്ന ഒരാളെ കാണാൻ പറ്റുമോ നിങ്ങൾക്ക് ലോകത്തിൽ? കാണാൻ പറ്റുമോ? തന്റെ ഈ ക്ലിഫ് ഹൗസിനകത്ത് ഇരുന്നിട്ടല്ലേ ഈ പറയുന്ന പിന്നെ സ്വപ്ന സുരേഷെ കൊണ്ട് ഈ സമസ്ത അപരാധങ്ങൾ ജയിച്ചത്. അവർ ഓൺ ചെയ്ത് പറഞ്ഞല്ലേ സമസ്ത അപരാധങ്ങൾ ജയിച്ചു. ഒരു നാണമില്ലാതെ ഈ നിയമസഭക്കകത്ത് ഇയാൾ പറഞ്ഞു എനിക്കവരെ അറിയില്ല, എനിക്കവരെ അറിയില്ല. പറയേണ്ടത് ഞാൻ ഇതിനകത്തായതുകൊണ്ട് ഞാൻ വേറെ പറയാം, പറയേണ്ടത് വേറെ വാക്കും ഭാഷയുമാണ് ഉപയോഗിക്കേണ്ടത്, പ്രയോഗിക്കേണ്ടത്. അത് മാത്രമേ അവിടെ സൂട്ടാകുകയുള്ളൂ. ശരിക്കും ബർണാഷ പറയുന്ന പോലെ വേറൊരു വാക്ക് പിന്നെ സൂട്ടാവില്ല. പക്ഷെ അത് ഞാൻ പറയാത്തതെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ എയറിൽ പോകുന്നില്ല, അതുകൊണ്ടാണ് പറയാത്തത്. ഇത്രമാത്രം വൃത്തികെട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ പിന്നെ കേരളത്തെ നയിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കി തീർത്തു എന്ന് പറഞ്ഞാൽ നമ്മൾ വാസ്തവ സഹതപിക്കാൻ പറഞ്ഞാൽ എന്താ, അതിന് പിന്നെ ഒരു നല്ല വാക്കാണ് ശരിക്കും. ഇത്ര ദയനീയമായ ഒരു അവസ്ഥ വരെ ഉണ്ടാവുമോ ലോകത്ത്? എവിടെയും കാണുമോ? എങ്ങനെ ഉണ്ടാവുമോ? പിന്നെ അങ്ങനെയുള്ള ഒരാളാൽ നയിക്കപ്പെടുന്നു എന്ന് പറയുന്ന ഒരു പാർട്ടി എന്താണ് മിസ്റ്റർ അയ്യപ്പദാസ് നിങ്ങൾ പ്രതീക്ഷിക്കുക? പാതകങ്ങൾ തീമട പോലെ വേയിക്കുകയല്ലാതെ.
ഏതായാലും ചേട്ടാ നമുക്ക് മധുര സമ്മേളനം വരെ ഒന്നുകൂടെ കാക്കാം. നമുക്ക് സംസാരിച്ചു വരുമ്പോൾ ഷാജിയേട്ടന് നിരവധി കാര്യങ്ങൾ പറയാനുണ്ടാകും. എനിക്ക് വേണ്ട ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയ സ്ഥിതിക്ക് തൽക്കാലം നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം. ഞാൻ ചേട്ടനെ തുടർന്ന് വിളിക്കുന്നതാണ്. വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി. Thank you.
Okay.
Thank you ചേട്ടാ. Thank you, thank you, thank you.
Thank you.